എന്നാൽ വിധി പോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി പവിത്രയ്ക്ക്. ഒരമ്മയാകാൻ കൊതിച്ചവൾക്ക് ആ ആക്സിഡന്റോടെ അതിനൊരിക്കലും സാധിക്കില്ല എന്നത് അവളിൽ വിഷമം കൂട്ടി. അവളുടെ വിഷമത്തിന്റെ ആക്കം കൂട്ടിക്കൊണ്ടായിരുന്നു പിന്നെ അവളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി സഹിച്ചും ക്ഷമിച്ചും അവൾ ജീവിച്ചു. എന്നാൽ ഒട്ടും സഹിക്കാതെ വന്നതും അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് അങ്ങോട്ടേക്ക് അവൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ആയിരുന്നു. ഒപ്പം ജോലിക്ക് വീണ്ടും കയറി. അതിനിടയിൽ അവളുടെ ഡിവോഴ്സ് നടന്നു. അങ്ങനെ നീണ്ട കാലയളവിന് ശേഷം അവൾ രേവതിയെയും അവളുടെ ഭർത്താവിനെയും അവളുടെ ഒരേ ഒരു മകളെയും വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർ വന്നതും പവിത്രയ്ക്ക് സന്തോഷമായിരുന്നു. രേവതിയുടെ മകളായിരുന്നു ഗായത്രി. ഗായത്രിക്ക് പവിത്രയെ ഇഷ്ടമായിരുന്നു. പവി അവളെ അത്രയും കാര്യമായിട്ടായിരുന്നു കൊണ്ടു നടന്നിരുന്നത്. അവർ ബാംഗ്ലൂരിൽ നിന്ന് പോകുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടാൻ പവിത്രയും അവരുടെ കൂടെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു രാമകൃഷ്ണൻ. ഒരിക്കൽ ഗായത്രി ഒരു ഫോട്ടോയിൽ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടാണ് പവിത്ര അവളെ വിളിച്ചു. അവൾ അപ്പോൾ തന്നെ ഫോട്ടോ മാറ്റാൻ പോയതും പവിത്ര അത് വാങ്ങി. ഇതാരാ ഗായു? പവി സംശയത്തോടെ ഫോട്ടോയിലേക്ക് നോക്കി ചോദിച്ചു. അത് പവിയമ്മേ, ഇത് കാശിനാഥൻ. എവിടെയോ കണ്ട പോലെയുള്ള മുഖം. അല്ല, എന്താണ് കാശിനാഥന്റെ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നേ? ലവറാണോ? അത് പിന്നെ വൺ സൈഡാണ്. പുള്ളിക്കിഷ്ടമല്ല, എനിക്കിഷ്ടം. പുള്ളിയോട് ഇഷ്ടം പറഞ്ഞിട്ടില്ല. നല്ല മുട്ടൻ ചീത്തയാ കിട്ടുന്നേ. എന്തോ വല്ലാത്തൊരു ഇഷ്ടം ആളോട് തോന്നുന്നു. അതൊക്കെ പ്രായത്തിൻ്റെ ആണ് കുട്ടി. അല്ല, എനിക്കൊത്തിരി ഇഷ്ടമാണ്. പിന്നെ ആളെ കെട്ടിയാൽ ലൈഫ് ലോങ് അടിച്ചു പൊളിച്ചു ജീവിക്കാം. അതുപോലെ വലിയ ആളുകളാണ്. ഗായത്രി ആവേശത്തോടെ പറഞ്ഞു. ആണോ? എന്ന് നമുക്ക് ആലോചിച്ചാലോ? പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇയാളെയാണ് കാവ്യചേച്ചിക്ക് ആലോചിക്കുന്നത്. പവിയമ്മ എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റ് ചെയ്ത് തരുമോ? അതെങ്ങനെയാ മോളെ? നിന്റെ അപ്പച്ചിയുടെ മകളല്ലേ കാവ്യ. അവൾക്ക് ആലോചിക്കുന്നത് തന്നെ വേണോ? മറന്നേക്ക്, നിനക്കിതിലും നല്ലത് വരും. മറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയി. പവിയമ്മ പറഞ്ഞ അനുസരിക്കില്ലേ ഗായുമോള്? അവർ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. ഉം, എന്നാ ഇതങ്ങ് മറക്കാൻ ശ്രമിക്കുക. ഉം, നോക്കാം. എന്നാൽ ഗായത്രിക്ക് കാശിയെ മറക്കാനായില്ല. കാവ്യയെ പെണ്ണു കാണാൻ വരുന്ന അന്ന് ഗായും അച്ഛനും അമ്മയും പോയി. അന്ന് കാശിയുടെ അമ്മയെ കണ്ട രേവതിയും അവരുടെ ഭർത്താവ് സുരേഷും ഞെട്ടി. പവിത്രയെ പോലെ സുരേഷ് അറിയാതെ പറഞ്ഞുപോയി. എന്നാൽ അന്ന് അവർ വന്നവരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. എന്തൊക്കെയുണ്ടെന്ന് സുരേഷിന് മനസ്സിലായിരുന്നു. തിരിച്ചു വീട്ടിലെത്തിയതും ഗായു കാശിയുടെ ഫാമിലി ഫോട്ടോ പവിത്രയെ കാണിച്ചതും അവർ ഞെട്ടി. മഹാദേവൻ! പവിത്രയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. പവിയമ്മയെ പോലെയുണ്ട് കാശിയുടെ അമ്മ. പവിയമ്മയ്ക്കറിയോ ഇവരെ?
ഉം, അറിയാം. അവൾ രേവതിയെ നോക്കി. താൻ രേവതിയുടെ അച്ഛനിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കേട്ട രണ്ടുപേരിൽ സന്തോഷമുണ്ടായി. നീ മറ്റന്നാൾ എപ്പോഴാണ് പോകുന്നേ? രേവ രേവതി വേവലാതിയോട് ചോദിച്ചു. രാവിലെ പോകും. അന്ന് രാത്രി ഗായു തൻ്റെ അച്ഛനോട് തൻ്റെ ആഗ്രഹങ്ങൾ വീണ്ടും പറഞ്ഞതും അയാൾ അവളെ സന്തോഷത്തോടെ ചേർത്തു പിടിച്ചു. മോളെ, നിന്റെ മിടുക്ക് പോലെ ഇരിക്കും ഇനിയുള്ള കാര്യങ്ങൾ. കാര്യമെൻ്റെ പെങ്ങളുടെ മകളാണ്, എന്നാലും സാരമില്ല, നമുക്കത് മുടക്കാം. നീ അവൻ്റെ ആ കാശിയുടെ ഭാര്യയാകും. സത്യം, പക്ഷെ എങ്ങനെ? അവൾ സന്തോഷത്തോടെ ചോദിച്ചു. അതിനുള്ള വഴിയാണ് പവിത്ര. ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അവരുടെ മനസ്സിലേക്ക് പകയുണ്ടാക്കുക. അതും മഠത്തിൽ വീട്ടുകാരോട്. ഒപ്പം മഹാദേവൻ കാശിയുടെ അച്ഛനോടുള്ള സ്നേഹം അതൊന്നുകൂടെ പൊടി തട്ടിയെടുപ്പിക്കുക. അങ്ങനെ വന്ന പവിത്ര എങ്ങനെയെങ്കിലും നീയുമായുള്ള കല്യാണം നടത്തുക തോന്നും. പിന്നെ നിന്റെ അമ്മ ഇതൊന്നും അറിയരുത്. അവൾ പവിത്രയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടാനാണ് നോക്കുന്നേ. അതൊഴിവാക്കണം. അതിനെന്താ ചെയ്യാ, അമ്മ ഇവിടെയല്ലേ. കുറച്ച് നാളത്തേക്ക് ഇവിടുന്ന് മാറ്റണം നിന്റെ അമ്മയെ. അതിനൊരു വഴിയുണ്ട്. അവളുടെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ അങ്ങേര് സഹായിക്കാതിരിക്കില്ല, സുരേഷ് കുടിലതയോട് പറഞ്ഞു. അങ്ങനെ സുരേഷ് പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നു. രേവതിയെ അവരുടെ അച്ഛൻ വീട്ടിൽ കുറച്ചു ദിവസം വന്ന് നിൽക്കാൻ പറഞ്ഞു. ഒപ്പം സുരേഷും പോകാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ രേവതിക്ക് സംശയം തോന്നും. അതോടെ ഗായുവിന്റെ നിർബന്ധപ്രകാരം പവിയെ കൂടെ നിർത്തി അവൾ. അങ്ങനെ ഗായു തന്റെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തു. എന്നും മഠത്തിൽ വീട്ടുകാരെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു. ഒപ്പം മഹാദേവനെ അവരുടെ മനസ്സിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ടുള്ള രാത്രികൾ പവിത്രയുടെ ഉറക്കം കളഞ്ഞു. മഹാദേവനോടൊപ്പം ജീവിക്കാൻ മോഹം തോന്നി. ഒപ്പം മഠത്തിൽ വീട്ടുകാരോട് പകയും കൂടി. അവിടെ അവരെ തകർക്കണമെന്നൊരാഗ്രഹം മുന്നിട്ടു നിന്നു. ഒരിക്കൽ, പവിയമ്മേ, കല്യാണം അടുക്കാറായി, എന്താ ചെയ്യാ? ഗായു വിഷമത്തോടെ അതിലുപരി ആവലാതിയോടെ ചോദിച്ചു. നിനക്ക് അവരുടെ, അതായത് കാശിയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുമോ? ഇല്ലെങ്കിൽ കാവ്യയോട് തഞ്ചത്തിൽ ചോദിക്ക്, കുശലം ചോദിക്കുന്ന പോലെ. അവൾ പവി പറഞ്ഞതുപോലെ കാവ്യയോട് കാശിയെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടെ കാര്യം ഗായത്രി അറിഞ്ഞു. അത് പവിയോട് പറഞ്ഞതും അവരിൽ ഒരു പുഞ്ചിരി ഉണ്ടായി. നിനക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റുമോ? അതിനവർ എവിടെയാ പോകുന്നതെന്ന് അറിയില്ലല്ലോ. കാവ്യയോട് ചോദിക്കാൻ പറ. അങ്ങനെ കാവ്യയോട് ചോദിച്ച് സ്ഥലമറിഞ്ഞു. നീ അവിടേക്ക് ചെല്ലണം, എന്നിട്ട് കാശിയുടെ കൂടെ ഒരു മുറിയിൽ കഴിയണം. പിന്നെ എല്ലാം എളുപ്പമാണ്. മനസ്സിലായി. ഇത് നടന്നാൽ കാശിയുടെ അച്ഛൻ ഞാൻ നേടിത്തരും പവിയമ്മയ്ക്ക്. ഗായത്രി സന്തോഷത്തോടെ പവിത്രയെ കെട്ടിപ്പിടിച്ചു. ഇത് കേട്ടതും പവിയുടെ കണ്ണുകൾ തിളങ്ങി. പക്ഷെ ഇത് നടക്കാനിരുന്ന ദിവസം അടുക്കാറായപ്പോൾ രേവതിക്കും സുരേഷും തിരിച്ചു വന്നു. അച്ഛനെന്താ പറയാതെ വന്നത്? ഗായു ദേഷ്യത്തോടെ ചോദിച്ചു. നിന്റെ അമ്മയെല്ലാം അറിഞ്ഞു, ഒച്ചയെടുത്ത് വന്നേക്കുന്നതാണ്, സുരേഷ് പറഞ്ഞു.
അന്ന് രേവതി പൊട്ടിത്തെറിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് പവിത്രയുടെ അച്ഛനും അമ്മയും വന്നു. അവർ സത്യങ്ങൾ പവിയോട് പറഞ്ഞു. എന്നാൽ അവൾ അതൊന്നും വിശ്വസിച്ചില്ല. മാത്രമല്ല അവളുടെ പകയുടെ ആഴം അവർക്ക് മനസ്സിലായതും ആ വയ്യായികയും രാമകൃഷ്ണൻ പവിത്രയോട് ദേഷ്യപ്പെട്ടു. അന്ന് പവിത്ര വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ട രാമകൃഷ്ണൻ കുഴഞ്ഞു വീണു. ആശുപത്രിയിൽ കൊണ്ടുപോയതോടെ അവരുടെ പ്ലാനുകളൊക്കെ പാളുമെന്നായി. രേവതി ഗായുവിനെ വിടാതെ പിടിച്ചു. എന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞതും പവിത്ര സുരേഷിനോട് അവൾക്ക് പകരം ഒരുത്തിയെ ഇറക്കാൻ പറഞ്ഞു. അത് ആണുങ്ങളോടൊരു വികാരവുമില്ലാത്തവൾ വേണമെന്നു പറഞ്ഞു. അതെന്തിനാ പവി അങ്ങനെ ഒരുവൾ? വേണം, അങ്ങനെയുള്ളവൾ വേണം. എന്നാലേ ഗായത്രിയെ കാശിയെ കൊണ്ട് കെട്ടിക്കാൻ പറ്റുകയുള്ളൂ. പ്ലാൻ എന്താണെന്ന് പറഞ്ഞില്ല. അവളെ നമ്മൾ അവരുടെ സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നു. ഗായത്രിക്ക് പകരം അവൾ കാശിയുടെ മുറിയിൽ വേണം. എങ്ങനെയായിരിക്കണം അവൾ അവിടെ ഇരിക്കേണ്ടതെന്ന് ഞാൻ പറയാതെ തന്നെ സുരേഷിനറിയാലോ. ഒപ്പം അവൻ്റെ വീട്ടിലേക്ക് കാവ്യയുടെ വീട്ടിലേക്കും ഫോൺ വിളിച്ചു പറയണം. അതോടെ ആ കല്യാണം മുടങ്ങും. പക്ഷേ ഇവളെ കാശി കെട്ടണമെങ്കിൽ ഞാൻ ആദ്യം പവി പാർവതിയുടെ സ്ഥാനത്തെത്തണം. എന്നാലേ കാര്യങ്ങൾ നടക്കൂ. അത് ഞാൻ ഏറ്റു. പാർവതിയുടെ സ്ഥാനത്ത് പവിയെ ഞാൻ എത്തിക്കാം. ഓക്കെ. അങ്ങനെ രാമകൃഷ്ണനെ ഡിസ്ചാർജ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞതും അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനെന്ന പോലെ പവിത്ര അവിടെ നിന്നിറങ്ങി. എന്നാൽ കൂടെ രാമകൃഷ്ണനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പാർവതി വരുന്ന അമ്പലത്തിലെത്തി. അന്ന് കാശിയുടെ പിറന്നാളായിട്ട് പാർവതിയും ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അവിടെ വെച്ച് രാമകൃഷ്ണൻ സുരേഷിനെ പതിയെ ഇട ഇടങ്കാലിട്ട് വീഴ്ത്തി. സുരേഷ് വേഗം നടന്നു നീങ്ങി. വീഴാൻ പോയ രാമകൃഷ്ണനെ പിടിച്ചത് പാർവതിയായിരുന്നു. അയ്യോ അച്ഛാ, എന്തു പറ്റി? പാർവതി ആവലാതിയോടെ ചോദിച്ചു. ഒന്നുമില്ല മോളെ, തല ചുറ്റുന്നു. പറഞ്ഞു തീരും മുന്നേ അയാൾ വീണു. ഇത് കണ്ട സുരേഷ് ഓടി വന്നു. അയ്യോ അച്ഛാ, എന്തു പറ്റി? തല ചുറ്റിയതാണ്, പാർവതി പറഞ്ഞു. ഒന്ന് പിട പിടിക്കാമോ? കാറ് പുറത്തുണ്ട്, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു. സുരേഷ് പറഞ്ഞതുപോലെ പാർവതി അയാളെ പിടിക്കാൻ സഹായിച്ചു. കാറിനരികിലെത്തിയതും അതിനുള്ളിലുണ്ടായിരുന്ന ആൾ എന്തോ മണപ്പിച്ചതും പാർവതി ബോധം കെട്ട് വീണു. തങ്ങളുടെ പ്ലാൻ വിജയിച്ചതും കാറിൽ നിന്നും പവിത്ര ഇറങ്ങി വിജയച്ചിരിയോടെ. പവിത്ര പാർവതിയുടെ കഴുത്തിൽ കിടന്ന താലിമാലയെടുത്ത് തൻ്റെ കഴുത്തിലിട്ടു. അവളെ പോലെ ഒരുങ്ങി. സുരേഷ്, എങ്ങനെയുണ്ട്? തനി പാർവതി, നിന്നെ ആരും തിരിച്ചറിയില്ല. ഈ ഒറിജിനൽ പാർവതി എന്തു ചെയ്യാനാണ് പ്ലാന്? ഒറിജിനൽ പാർവതി ഇന്ന് മരണമടയും. സ്വന്തം മകന്റെ പിറന്നാളിൻ്റെ അന്ന് വിട പറയുന്നവൾ. പോകുന്ന വഴി ഒരു ആക്സിഡന്റ്, അതിൽ മരിക്കുന്നു. പക്ഷെ മരിക്കുന്നത് പവിത്രയാണെന്ന് മാത്രം. പാർവതി അങ്ങ് കൈലാസത്തിൽ മഹാദേവന്റെ ഒപ്പം വാഴുന്നു. അപ്പോ അച്ഛനോ? നിന്റെ ഇഷ്ടത്തിന് എതിരെ നിന്ന ആളല്ലേ, നീ പറ എന്തു ചെയ്യണമെന്ന്. സുരേഷ് കുടിലതയോടെ ചോദിച്ചു. ഒരു കാര്യം ചെയ്യ, ഇവിടെ കൂടെ അച്ഛനും ആക്സിഡന്റ് ആകട്ടെ. കാരണം ഞങ്ങൾ രണ്ടു പേരല്ലേ അവിടുന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ ഞാൻ മാത്രം ആക്സിഡന്റ് ആയെന്നുള്ള ചിലപ്പോൾ വിശ്വസിക്കില്ല. നീ പറഞ്ഞതുപോലെ ചെയ്യാം. എന്നാ നീ പൊക്കോ, ആരേലും കാണും, പിന്നത് സംശയിക്കും. ഓക്കെ, ഞാൻ വിളിക്കാം. ഗായുമോളോട് പറയണം ഒരുങ്ങിയിരിക്കാൻ, കാശിയുടെ പെണ്ണായി വരാൻ, അവൻ്റെ ഭാര്യയായി കൈലാസത്തിന്റെ പടി കയറാൻ. സുരേഷിന് പവിയുടെ വാക്കുകൾ സന്തോഷഭരിതനാക്കി. അയാൾ അവർ പോകുന്നത് നോക്കി നിന്നു. പിന്നെ ഡ്രൈവറോട് കാറെടുക്കാൻ പറഞ്ഞു. ആ കാറിൽ സുരേഷ് കയറാതെ തൻ്റെ കാറിൽ കയറി അവരുടെ പിന്നാലെ പോയി. എന്നാൽ ഇവർ അറിഞ്ഞിരുന്നില്ല ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ അവരെ കണ്ട ആള് അവരെ ഫോളോ ചെയ്തു. അമ്പലത്തിൽ നിന്നും വന്ന പവിത്ര പാർവതിയുടെ സ്ഥാനത്ത് കയറിപ്പറ്റി. മാക്സിമം അവളെ പോലെയാകുവാൻ പവിത്ര ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ആരും അവളെ സംശയിച്ചില്ല. അങ്ങനെ പവിത്ര കൈലാസത്തിൽ പാർവതിയായി. കാശിയുടെ പിറന്നാളിന് അവർ സദ്യ ഉണ്ടാക്കി. അവരോട് സംസാരിച്ചും കളിച്ചും ചിരിച്ചും പാർ പവിത്രയും അവരോടൊപ്പം ചേർന്ന് പാർവതിയായി. എന്നാൽ പവിത്ര അറിഞ്ഞിരുന്നില്ല മഹാദേവന്റെയും പാർവതിയുടെയും സ്നേഹം എങ്ങനെയുള്ളതായിരുന്നു എന്ന്. മഹാദേവന്റെ മുന്നിൽ പാർവതിയാകുവാൻ പവിത്ര ശ്രമിച്ചില്ല. അവിടെ പവിത്രയുടെ സ്വഭാവം കടന്നു വന്നു. എന്നാലും ഒരു പരിധിവരെ പവിത്ര ശ്രദ്ധിച്ചു പാർവതിയാകാൻ തന്നെ. ഇതിനിടയിൽ ആക്സിഡന്റ് രാമകൃഷ്ണനും പവിത്രയും മരിച്ചു എന്ന് ലക്ഷ്മിയെ തളർത്തി. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ബോഡി. സുരേഷിന്റെ പിടിപാട് കൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പവിത്രയും രാമകൃഷ്ണനും മരിച്ചു എന്ന് വരുത്തി തീർത്തു. ലക്ഷ്മി ആരോടും മിണ്ടാതെ ഒരു മുറിയിൽ തന്നെ ഇരുന്നു. രേവതിയായിരുന്നു അവരുടെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. സുരേഷിന് വീണ്ടും സന്തോഷമായി. പവിത്ര മരിച്ചു എന്ന് വിചാരിക്കുന്നതിനാൽ അവരുടെ പേരുള്ള സ്വത്തുക്കളൊക്കെയും തൻ്റെ മകളുടെ പേരിൽ വരുമെന്ന് അയാൾ സ്വപ്നം കണ്ടു. ഗായത്രിയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞതും അവളിൽ സന്തോഷമുണ്ടായി. പവിത്ര പറഞ്ഞതുപോലെ ആണുങ്ങളോട് വികാരമില്ലാത്തവളെ സുരേഷ് ഗായത്രിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. സ്റ്റെല്ല, അതായിരുന്നു അവളുടെ പേര്. എന്നാൽ അവൾക്കൊരു ഡിമാൻഡുണ്ടായിരുന്നു, ഗായത്രിയുമായി കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യണമെന്ന്. അത് തൻ്റെ അച്ഛനറിയാതെ ഗായത്രി നടത്തിക്കൊടുത്തു. അവളുടെ കൂടെയായിരുന്നു ഗായത്രി. അവൾക്ക് ആവശ്യമുള്ള പോലെ കിടന്നുകൊടുത്തു ഗായത്രി. ഒപ്പം തൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞതും സ്റ്റെല്ല നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത പ്ലാൻ നടപ്പിലാക്കാനുള്ള ദിവസമെത്തി. അവരാരും അറിയാതെ സ്റ്റെല്ല അവരുടെ വീട്ടിലെത്തി. കാശിയുടെ ഫോട്ടോ കണ്ടിരുന്നതിനാൽ അവൾ അവനറിയാതെ അവൻ കിടന്ന മുറിയിലെത്തി. അവൻ ഉറങ്ങിയത് മറ്റൊന്നും നോക്കാതെ അവൾ തൻ്റെ തുണിയെല്ലാം മാറി ഒരു പുതപ്പിനുള്ളിലിരുന്നു. തൻ്റെ കയ്യിലെ ഫോണും നോക്കി. കുറച്ച് പിക്ക് അവൾ എടുത്തിരുന്നു. അവൾ കണ്ടിരുന്നില്ല നന്ദൻ വന്നതും കിടന്നതുമെല്ലാം. പിറ്റേന്ന് സുരേഷ് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് കാവ്യയുടെ വീട്ടുകാർ മഹാദേവനെ വിളിച്ചു. അങ്ങനെ എല്ലാവരും അവിടെ എത്തി തല്ലും ബഹളവുമായി.
അന്ന് രണ്ടു പേരുടെ ജീവിതമാണ് തകർന്നത്. ഒന്ന് കാശിയുടെയും രണ്ട് നന്ദകുമാറിൻ്റെയും. അതോടെ അവരുടെ പ്ലാനുകളൊക്കെ തെറ്റി. കാശി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് ഇവർക്ക് തിരിച്ചടിയായി. ഒരു ദിവസം ഞാൻ സുരേഷിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടെടുക്കാൻ ചെന്നപ്പോൾ അതിൽ നമ്പർ കണ്ട് ഞെട്ടി. അത് പവിത്രയുടെ നമ്പറായിരുന്നു. ഞാൻ ഫോൺ എടുത്തതും അവിടുന്ന് ആരാന്ന് പോലും ചോദിക്കാതെ അവൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. സുരേഷേ, ഈ മഹാദേവൻ കാശി എവിടുന്ന് പറഞ്ഞു വിട്ടതും പോരാ, അവൻ്റെ പേരിലുള്ളതൊക്കെ ഇനി മാറ്റണമെന്ന് പറയുന്നു. ഞാൻ അമ്പിനും വില്ലിനും അനുവദിച്ചിട്ടില്ല. പിന്നെ അവൻ കാശി എവിടെയുണ്ടെന്ന് ഗായുമോൾ കണ്ടുപിടിച്ചു. ഏതോ ഒരു പെണ്ണവൻ്റെ കൂടെയുണ്ടെന്ന്, അത് ഭാര്യയാണെന്നൊക്കെ പറയുന്നു. നീ ഒന്ന് അന്വേഷിക്ക്, അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനെ അങ്ങ് കൊന്നേക്ക്. പിന്നെ മഹാദേവൻ എന്നോട് അടുക്കുന്ന പോലുമില്ല. അന്ന് വയറ് പിറ്റേ ദിവസം മുതൽ അങ്ങേരിവിടെ ഉണ്ടായിരുന്നില്ല. ബിസിനസ് ട്രിപ്പ് പോയേക്കുവായിരുന്നു. വന്നപ്പോൾ കാശിയുടെ പ്രശ്നം അത് പിന്നെ എൻ്റെ ഒപ്പമൊന്ന് കിടന്നിട്ട് പോലുമില്ല. ഇതിനെ മെരുക്കാനുള്ള വഴിയും പറഞ്ഞു തരണേ. ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ വിളിക്കാം. ആ പിന്നെ മഠത്തിൽ വീട്ടിൽ രാധികയെയും രാജശേഖരനെയും വെറുതെ വിടില്ല. എൻ്റെ മൗനം അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. വേദനിച്ചു വേദനിച്ചു മരിക്കും അവർ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ കൊല്ലും, നോക്കിക്കോ. ഞാൻ വയ്ക്കുവാ, രാത്രി വിളിക്കാം. ഇത്രയുമായിരുന്നു അവൾ പറഞ്ഞത്. ഞാൻ തിരിഞ്ഞതും സുരേഷന്റെ പിന്നിൽ നിൽക്കുന്നു, ഒപ്പം രേവതിയും. എന്താ ലക്ഷ്മിയമ്മേ, എന്തു പറ്റി? ആരാ വിളിച്ചത്? പവിത്ര ജീവനോടെ ഉണ്ടല്ലേ സുരേഷേ? ലക്ഷ്മിയുടെ ചോദ്യം കേട്ടതും രേവതി ഞെട്ടി. അത് പിന്നെ. അയാൾ വെട്ടി വിയർത്തു. നേരാണോ സുരേഷേട്ടാ, പവിത്ര ജീവനോടെ ഉണ്ടോ? രേവതി കണ്ണീരോടെ ചോദിച്ചു. ഉണ്ട്. ലക്ഷ്മിയമ്മ സുരേഷിനെ തള്ളി. രേവതി സുരേഷിനെ നോക്കിയതും അയാൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. രേവതി ഞെട്ടി തൻ്റെ ഭർത്താവിനെ നോക്കി. ദ്രോഹി, നീയൊക്കെ കൂടി ആ പാവം പെണ്ണിനെ കൊന്നു അല്ലടാ, ഒപ്പൻ്റെ പ്രാണനെയും. എന്തു തെറ്റാടാ നിന്നോടൊക്കെ അവർ ചെയ്തത്? നിനക്കറിയോ സുരേഷേ, അവൾ അവർ രാധയുടെ മകളാണ്. ഞങ്ങളാണ് അവളെ തട്ടിയെടുത്തത്. രാധികയ്ക്കറിയില്ലേ ഇങ്ങനെയൊരു മകളുള്ള കാര്യം? ലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അന്ന് നടന്ന കാര്യങ്ങൾ സുരേഷിനോട് പറഞ്ഞു. ആ സമയമാണ് കാവ്യയുടെ അച്ഛൻ വന്നത്. ഇതെല്ലാം അയാളും കേട്ടിരുന്നു. സുരേഷേ, നീ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഗായത്രിക്ക് വേണ്ടി മാറി തന്നേനെ. ഞങ്ങളെ നീ മനസ്സിലാക്കിയിട്ടില്ല, അതുപോലെ നിന്റെ മകളെയും നീ മനസ്സിലാക്കിയിട്ടില്ല. അന്ന് കാശിയോടൊപ്പം ഉണ്ടായിരുന്ന പെണ്ണിന്റെ ഫോണിൽ നിന്നും കിട്ടിയ ഫോട്ടോസാണിത്. ഇതിൽ നിന്റെ മകളുടെ കാമുകിയുടെയും ഉണ്ട്. ആ പെണ്ണും ആയിട്ട് കൺകുളിർക്കെ കണ്ടിരുന്നോ നീ? തൻ്റെ കയ്യിലെ ഫോൺ അയാൾക്കെറിഞ്ഞുകൊണ്ട് കാവ്യയുടെ അച്ഛൻ അവിടെ നിന്നിറങ്ങിപ്പോയി. ആ ഫോൺ എടുത്ത് നോക്കിയ സുരേഷ് ഞെട്ടി. തൻ്റെ മകളും സ്റ്റെല്ലയും. ബാക്കി കാണാനാവാതെ അയാൾ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തൻ്റെ മകൾക്ക് വേണ്ടി ചെയ്തതാണ്, അവളുടെ ആഗ്രഹം നടക്കാനായി. പക്ഷേ വിചാരിക്കാത്ത കാര്യങ്ങൾ നടന്നതും അയാളിൽ കുറ്റബോധമുണ്ടായി.
നിങ്ങളായി തന്നെ നമ്മുടെ മകളുടെ ഭാവി നശിപ്പിച്ചു. എനിക്ക് വേണ്ട ഇങ്ങനെയൊരു ഭർത്താവിനെയും മകളെയും, രേവതി അലറിക്കൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയെയും കൂട്ടി അവിടെ നിന്നിറങ്ങി. തൻ്റെ മകളുടെ പ്രവൃത്തികൾ കണ്ടതും അയാളിൽ സ്വഭാവത്തിന് മാറ്റങ്ങൾ ഉണ്ടായി. ഒറ്റക്കായതോടുകൂടി അയാളുടെ മാനസിക നില തെറ്റിയൊരു ഭ്രാന്തനെ പോലെ അലറിക്കരഞ്ഞു. ആ വീട്ടിൽ സുരേഷ് ഒറ്റക്കായി. മാനസിക നില തെറ്റിയെന്നറിഞ്ഞതുകൊണ്ട് ഗായത്രിയും അവിടേക്ക് പോകാതെയായി. അങ്ങനെ ആ വീട്ടിൽ ആരോരുമില്ലാതെ ഒരു ഭ്രാന്തനെ പോലെ ഒച്ചയെടുത്ത് നടന്നു സുരേഷ്. നാട്ടുകാരെല്ലാം ചേർന്ന് അയാളെ ഭ്രാന്താശുപത്രിയിലാക്കി. അവിടെ ഒന്നും അറിയാതെ ആരോരും വരാനില്ലാത്ത അയാൾ കിടന്നു. ചെയ്തു പോയ പാപങ്ങൾക്ക് ഈശ്വരനായി കൊടുത്ത ശിക്ഷ. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഭ്രാന്തനായി ജീവിക്കുക എന്നതായിരിക്കും വിധി.